എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അതായത് എന്തുകൊണ്ടാണ് നമ്മുടെ ക്യാമ്പൊക്കെ തുടങ്ങി, അതായത് ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ക്യാമ്പൊക്കെ തുടങ്ങി, പക്ഷേ ആഷിഖ് കുരുണിയനെ മാത്രം കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്ന്. സോ എന്തായാലും അതിൻ്റെ ഉത്തരം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. സോ അതെന്താണെന്ന് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ASHIQUE KURUNIYAN, സോ എന്തായാലും അദ്ദേഹം ജോയിൻ ചെയ്യാത്ത എന്താണെന്ന് പറയാം. സോ മെയ് 18-നായിരുന്നു ഒരു ക്യാമ്പിൽ ജോയിൻ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ASHIQUE KURUNIYAN ജോയിൻ ചെയ്തിട്ടില്ല. സോ അതിനുള്ള കാരണമായിട്ട് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ASHIQUE KURUNIYAN എന്തോ ഹെൽത്ത് ഇഷ്യൂ ആണ്, പനി അങ്ങനെയുള്ള എന്തോ സംഭവമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ടാണ് ASHIQUE KURUNIYAN ക്യാമ്പിൽ ജോയിൻ ചെയ്യാത്ത, അല്ലാതെ വലിയൊരു ഇഞ്ചുറി ഒന്നുമല്ല, ജസ്റ്റ് പനിയാണ്. സോ 21-ാം തീയതി കഴിഞ്ഞ് അല്ലെങ്കിൽ 21-ാം തീയതി അദ്ദേഹം ജോയിൻ ചെയ്യും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം, ആഷിഖ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു 5 6 അടങ്ങിയ വിദേശ നിരയാണ് മോഹൻ ബഗാൻ്റെ സഹനും ആഷിഖ് കൂടെ ചേർന്ന് തകർത്തു വിട്ടത്. സോ എന്തായാലും ഉറപ്പായിട്ടും നല്ലൊരു സൈനിങ് തന്നെയായിരിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫാബുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതെ, ഫാൻ അഡ്വൈസറി ബോർഡ്. സോ എന്തായാലും ഫാൻ അഡ്വൈസറി ബോർഡിൻ്റെ എന്താ ഇതുവരെ അനങ്ങുന്നില്ലായിരുന്നു. എന്തായാലും ഇന്നൊരു അനക്കം വെച്ചു. പഴയ ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവർ വീണ്ടും എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ അതിനകത്ത് പറയുന്ന ഒരു സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് അതിൻ്റെ ഉദ്ദേശം എന്താണ്, അതായത് കുറച്ചുകൂടെ ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫാൻസും ക്ലബ്ബും തമ്മിൽ. സോ ആ ഒരു ആദ്യത്തെ വാചകത്തിൽ ആ ഒരു സംഭവം മാത്രമേ ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ക്ലബിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ടിക്കറ്റ് വിൽപ്പനയെ സഹായിക്കുക, അവരെ ഡിജിറ്റലി ഇമോഷണലായിട്ട് കണക്ട് ചെയ്യാൻ സഹായിക്കുക, അതുപോലെ അങ്ങനെ ക്ലബിനെ സഹായിക്കുന്നത്, അതായത് ഫാൻസിനൊരു ഗുണമില്ലാത്ത കാര്യമെന്നൊക്കെ പറയണം. സോ എന്തായാലും എന്തെങ്കിലും ആകട്ടെ അല്ലേ. ഏതായാലും ഫാൻ അഡ്വൈസറി ബോർഡ് ഇവർക്ക് എപ്പോൾ എതിരാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എതിരാവാനുള്ള സാധ്യത കുറവാണ്. കാരണം എതിരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ ഒരു മെമ്പറിനെ പുറത്താക്കി അടുത്ത മെമ്പറിനെ അതിനകത്തിലോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. സോ അതിൻ്റെ ഒരു പേടിയിൽ ആരെങ്കിലും എതിർത്ത് നിന്ന് സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഈ രീതി കളിച്ചാൽ പോരാ ബ്ലാസ്റ്റേഴ്സ്. ഈ സെമി ഫൈനലിലോ പ്ലേ ഓഫിലോ ഒന്നും കയറിയാൽ പോരാ. ഷീൽഡിന് വേണ്ടി ഫൈറ്റ് ചെയ്യണം, ഒന്നോ രണ്ടോ സ്ഥാനത്തെത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.